ബ്രസീലിലെ റെസീഫയിൽ നടന്ന സിവിൽ 20 ഇൻസെപ്ഷൻ സമ്മേളനത്തിൽ C20 ഭാരതത്തെ പ്രതിനിധീകരിച്ച് അമൃത സർവകലാശാലയിലെ ഡീൻ ഡോക്ടർ കൃഷ്ണശ്രീ അച്യുതൻ പങ്കെടുത്തു. 60 രാജ്യങ്ങളിൽ നിന്നായി 2000-ലധികം പ്രതിനിധികൾ പങ്കെടുത്ത സമ്മേളനത്തിൽ സുസ്ഥിര വികസനത്തെക്കുറിച്ചും സമൂഹത്തിന്റെ നിർണായക പങ്കിനെക്കുറിച്ചും ചർച്ച ചെയ്തു. ഇന്ന് മുന്നിട്ട് നിൽക്കുന്ന ഒരു രാഷ്ട്രമെന്ന നിലയിൽ നൂതന കണ്ടുപിടുത്തങ്ങളിലൂടെയും കൂട്ടായ പ്രവർത്തനങ്ങളിലൂടെയും ആഗോള വെല്ലുവിളികളെ കൈകാര്യം ചെയ്യുന്നതിൽ ബ്രസീൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. ഒപ്പം ഇന്ത്യ തുടക്കം കുറിച്ച കാരുണ്യം, വസുധൈവ കുടുംബകം എന്നീ സന്ദേശങ്ങളിലൂന്നിയുള്ള ചർച്ചകൾ തുടരുകയും ചെയ്യുന്നു. ശ്രീനഗർ, ഉധംപൂർ, സാംബ എന്നിവിടങ്ങളിൽ നിന്നുള്ള 2000-ലധികം വിദ്യാർത്ഥികളെ ഉൾപ്പെടുത്തി അയുദ്ധ് ഇന്ത്യയുടെ നേതൃത്വത്തിൽ ജമ്മു കാശ്മീരിൽ ഇന്റർനെറ്റ് ടു ഇന്റർനെറ്റ് ശില്പശാലകൾ സംഘടിപ്പിച്ചു. ഇന്റഗ്രേറ്റഡ് അമൃത മെഡിറ്റേഷൻ ടെക്നിക് പരിശീലനവും മാനസികാരോഗ്യ പരിപാലനത്തെക്കുറിച്ചുള്ള ചർച്ചകളും ഇതിന്റെ ഭാഗമായി നടത്തി. പുതിയതായി അഭ്യസിച്ച മെഡിറ്റേഷൻ മാർഗത്തിലൂടെ ലഭിച്ച മാനസികോന്മേഷം വിദ്യാർത്ഥികളെ ഏറെ സന്തുഷ്ടരാക്കി. ഇന്നത്തെ തലമുറയ്ക്ക് വൈകാരികമായ പിന്തുണ നൽകേണ്ടതിന്റെയും മാനസിക പ്രതിരോധം പരിശീലിപ്പിക്കേണ്ടതിന്റെയും പ്രാധാന്യം ഊന്നിപ്പറയുന്നതായിരുന്നു ഈ പരിപാടി. കൊൽക്കത്തയിൽ നിന്നുള്ള അയുദ്ധ് അംഗങ്ങൾ അമൃതപുരി ആശ്രമത്തിൽ സന്ദർശനം നടത്തി. അമൃത സർവകലാശാല ക്യാമ്പസ് സന്ദർശിച്ച ഇവർ ആശ്രമത്തിലെ വിവിധ പരിപാടികളിലും പങ്കാളികളായി. സ്വാമി അമൃതസ്വരൂപാനന്ദപുരിയുമായി അയുദ്ധ് സംഘം കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തു. രുദ്രാക്ഷ ഉദ്യാന സന്ദർശനം, അമ്മയുടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളെപ്പറ്റിയുള്ള വിവരണവും ബന്ധപ്പെട്ട ചർച്ചകളും സന്ദർശനത്തിന്റെ ഭാഗമായുണ്ടായിരുന്നു. തുടർന്ന് അമ്മയെ ദർശിച്ച ശേഷമാണ് ഇവർ അമൃതപുരിയിൽ നിന്നും മടങ്ങിയത്. കൊൽക്കത്തയിൽ തിരിച്ചെത്തിയ അയുദ്ധ് അംഗങ്ങൾ സമൂഹത്തിനു വേണ്ടിയുള്ള സേവനങ്ങളിലും വ്യക്തിത്വ വികസനത്തിലും ഊന്നിയുള്ള സജീവമായ പ്രവർത്തനങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. 18 രാജ്യങ്ങളിൽ നിന്നുള്ള 86 പ്രൊഫഷണൽ കലാകാരന്മാരുടെ 200-ലധികം ക്യൂറേറ്റഡ് പെയിന്റിങ്ങുകൾ ഉൾക്കൊള്ളുന്ന ഒരു ആഗോള ആർട്ട് ലേലം ഏപ്രിൽ 8-ന് ആരംഭിച്ചു. അമ്മയുടെ നേതൃത്വത്തിൽ നടത്തുന്ന സേവനക്ഷേമ പദ്ധതികൾക്കായി ഈ കലാകാരന്മാർ അവരുടെ സൃഷ്ടികൾ സംഭാവനയായി നൽകിയിരിക്കുന്നു. അമ്മയോടുള്ള ഭക്തിയും കഷ്ടപ്പാടുകൾ നേരിടുന്ന മനുഷ്യരെ സഹായിക്കാനുള്ള ആഗ്രഹവും നിറച്ച ഈ കലാസൃഷ്ടികളെ അമ്മ അനുഗ്രഹിക്കുകയും കലാകാരന്മാരോടുള്ള നന്ദി രേഖപ്പെടുത്തുകയും ചെയ്തു. കൊൽക്കത്തയിലെ MP Birla foundation higher secondary സ്കൂളിലും ഭാരതീയ വിദ്യാഭവൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെന്റ് സയൻസിലും അമൃത സർവകലാശാലയിൽ നിന്നുള്ള ബ്രഹ്മചാരിണി നിസീമയുടെ നേതൃത്വത്തിൽ ഇന്റഗ്രേറ്റഡ് അമൃത മെഡിറ്റേഷൻ സെഷനുകൾ സംഘടിപ്പിച്ചു. സമഗ്രമായ ഈ ധ്യാന പരിശീലനം അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കും സ്ട്രെസ് മാനേജ്മെന്റ്, ഏകാഗ്രത, വൈകാരിക നിയന്ത്രണം എന്നിവ മെച്ചപ്പെടുത്താൻ ഏറെ സഹായകരമായി.
പങ്കെടുത്തവർക്ക് ആത്മവിശ്വാസത്തിന്റെയും ഐക്യത്തിന്റെയും അന്തരീക്ഷം പകർന്നു നൽകിയ ഈ പരിപാടി വിദ്യാഭ്യാസ സമൂഹത്തിൽ ആഴത്തിലുള്ള സ്വാധീനമുണ്ടാക്കുന്നതിൽ ഏറെ പ്രശംസിക്കപ്പെട്ടു. പരിസ്ഥിതിയെ വീണ്ടെടുക്കുകയെന്ന സന്ദേശവുമായി വിഷുത്തൈനീട്ടം പരിപാടിയോടെ അമൃതപുരി ആശ്രമത്തിൽ വെച്ച് വിഷു ആഘോഷിച്ചു. പ്രകൃതിയോടും മനുഷ്യനോടും കരുണ കാണിക്കണമെന്നും ഭൂമിയുടെ തനത് ഭംഗി നിലനിർത്തുവാൻ എല്ലാവരും പരിശ്രമിക്കണമെന്നും വിഷു ആഘോഷങ്ങളിൽ പങ്കെടുത്തുകൊണ്ട് അമ്മ ആഹ്വാനം ചെയ്തു.
സന്തോഷത്തിന്റെയും സൗന്ദര്യത്തിന്റെയും സമൃദ്ധിയുടെയും സന്ദേശമായാണ് വിഷു വന്നെത്തുന്നത്.
സനാതന ധർമ്മതത്വങ്ങളെ പ്രതിഫലിപ്പിക്കുന്ന മനുഷ്യനും പ്രകൃതിയും ഈശ്വരനും തമ്മിൽ ആഴത്തിലുള്ള ബന്ധത്തെപ്പറ്റി അമ്മ പ്രത്യേകം എടുത്തു പറഞ്ഞു.
അണ്ണന്റെ സുന്ദരരൂപവും പ്രകൃതി കനിഞ്ഞരുളിയ സമൃദ്ധിയും കണി കണ്ട് ഐശ്വര്യപൂർണമായ ഒരു വർഷത്തെക്കുറിച്ചുള്ള സന്തോഷത്തോടെ നമ്മളെല്ലാവരും വിഷു ആഘോഷിക്കും.
വേൾഡ് മലയാളി കൗൺസിലിന്റെ പങ്കാളിത്തത്തോടെ സംഘടിപ്പിച്ച ചടങ്ങിൽ അയുദ്ധ് സന്നദ്ധ പ്രവർത്തകർക്ക് വൃക്ഷത്തൈകൾ വിതരണം ചെയ്തു. പരിസ്ഥിതിയെ സംരക്ഷിക്കുന്നതിനായി നടത്തുന്ന കൂട്ടായ പരിശ്രമങ്ങളെ അമ്മ പ്രശംസിക്കുകയും മഴവെള്ള സംഭരണവും ജൈവകൃഷിയും ഉൾപ്പെടെ സുസ്ഥിര ജീവിതത്തിനുള്ള പ്രായോഗിക നിർദ്ദേശങ്ങൾ പങ്കുവയ്ക്കുകയും ചെയ്തു. സമർപ്പണത്തിലൂടെയും കാരുണ്യത്തിലൂടെയും ലോകത്തെ ഹരിതാഭമായ ഒരു പൂന്തോട്ടമാക്കി മാറ്റുക എന്ന കാഴ്ചപ്പാടോടെയാണ് വിഷു ആഘോഷങ്ങൾ സംഘടിപ്പിച്ചത്. വിഷുത്തൈനീട്ടം ആഘോഷങ്ങളുടെ ഭാഗമായി കേരളത്തിലെ വിവിധ അയുദ്ധ് ഘടകങ്ങളുടെ നേതൃത്വത്തിൽ പതിനായിരക്കണക്കിന് പച്ചക്കറി ഫലവൃക്ഷ തൈകൾ വിതരണം ചെയ്തു. സ്വാമിമാരുടെയും സ്വാമിനിമാരുടെയും നേതൃത്വത്തിൽ കേരളത്തിലുടനീളമുള്ള ആശ്രമങ്ങളിലും വിവിധ ക്ഷേത്രങ്ങളിലുമായാണ് വൃക്ഷത്തൈകളുടെ വിതരണം സംഘടിപ്പിച്ചത്. പരിസ്ഥിതിയുടെ സുസ്ഥിരതയെ പ്രോത്സാഹിപ്പിക്കുന്നതോടൊപ്പം സമൂഹത്തിനാകെ ഇത്തരം പ്രവർത്തനങ്ങൾക്ക് പ്രചോദനമേകാനും വിഷുത്തൈനീട്ടം പദ്ധതിയിലൂടെ സാധിക്കുന്നു. ആർത്തവാരോഗ്യ പരിപാലനത്തിൽ ഒരു സുപ്രധാന ചുവടുവെപ്പായി പുനരുപയോഗിക്കാവുന്ന സൗഖ്യം പാഡുകളുടെ വിതരണത്തിന് കർണാടക വിദ്യാഭ്യാസ വകുപ്പുമായി ധാരണാപത്രം ഒപ്പുവച്ചു. ഈ പദ്ധതിയുടെ ഭാഗമായി രാമനഗര, മാണ്ഡ്യ ജില്ലകളിലെ സർക്കാർ സ്കൂളുകളിലുള്ള 3000 സ്കൂൾ വിദ്യാർത്ഥികൾക്ക് പുനരുപയോഗിക്കാവുന്ന പാഡ് സെറ്റുകൾ വിതരണം ചെയ്യും. ഇതിന് തുടക്കം കുറിച്ചുകൊണ്ട് 11 സർക്കാർ സ്കൂളുകളിൽ ബോധവൽക്കരണ ശില്പശാലകൾ നടത്തുകയും പാഡ് സെറ്റുകൾ വിതരണം ചെയ്യുകയും ചെയ്തു. മധുരൈ ആശ്രമത്തിലെ ബ്രഹ്മസ്ഥാന ക്ഷേത്രത്തിലെ 29ാമത് പ്രതിഷ്ഠാദിനം 2 ദിവസങ്ങളിലായി വിവിധ പരിപാടികളോടുകൂടെ ആഘോഷിച്ചു. 1995 ഏപ്രിൽ 5-ന് അമ്മ പ്രതിഷ്ഠ നടത്തിയ ഈ ക്ഷേത്രത്തിൽ ഈ വർഷത്തെ ആഘോഷങ്ങളിൽ 500-ലധികം ഭക്തരാണ് പങ്കെടുത്തത്. മഹാഗണപതി ഹോമം, മൃത്യുഞ്ജയ ഹോമം, സുദർശന ഹോമം തുടങ്ങിയവ നടന്നു. തിരുപ്പറംകുണ്ട്രം വേദപാഠശാലയിലെ വിദ്യാർത്ഥികളുടെ വേദമന്ത്രോച്ചാരണം ചടങ്ങുകൾക്ക് മാറ്റുകൂട്ടി. ചടങ്ങുകൾക്ക് നേതൃത്വം വഹിച്ച സ്വാമി രാമകൃഷ്ണാനന്ദപുരി, സ്വാമി ശങ്കരാമൃതാനന്ദപുരി എന്നിവരുടെ പ്രഭാഷണങ്ങളും ഭജനകളുമുണ്ടായിരുന്നു. ഇതിനു പുറമെ ശിവാനന്ദ തപോവനത്തിലെ സ്വാമി സുന്ദരാനന്ദരുടെ പ്രഭാഷണവും നടന്നു. ഭക്തരുടെ നേതൃത്വത്തിൽ 2 ദിവസങ്ങളിലും ലളിത സഹസ്രനാമ അർച്ചന, തിരുവാസകം പാരായണം എന്നിവയും നടത്തി.
ഏപ്രിൽ 28 മുതൽ 30 വരെ ബഹ്റിനിൽ സന്ദർശനത്തിനെത്തിയ മാതാ അമൃതാനന്ദമയി മഠം വൈസ് ചെയർമാൻ സ്വാമി അമൃത സ്വരൂപാനന്ദപുരിയെ ബഹ്റൈൻ മാതാ അമൃതാനന്ദമയി സേവാ സമിതിയുടെ നേതൃത്വത്തിൽ സ്വീകരിച്ചു. അമ്മയുടെ ഭക്തരുമായുള്ള കൂടിക്കാഴ്ചയും ഏപ്രിൽ 30-ന് ബഹ്റൈൻ മീഡിയ സിറ്റിയിൽ ധ്യാനം, സത്സംഗം, ഭജന എന്നിവയും സ്വാമിജിയുടെ സന്ദർശനത്തിന്റെ ഭാഗമായുണ്ടായിരുന്നു. പരിപാടിയിൽ പങ്കെടുത്തവർക്കായി മാനസിക പിരിമുറുക്കം കൈകാര്യം ചെയ്യുന്നതിനുള്ള പരിശീലന പരിപാടിയായ ഇന്റഗ്രേറ്റഡ് അമൃത മെഡിറ്റേഷൻ ടെക്നിക് അവതരിപ്പിച്ചു. IAM trainer കനെ മത്സുകോയിച്ചിയുടെ നേതൃത്വത്തിലായിരുന്നു സെഷനുകൾ. സെഗയയിലെ BMC ഓഡിറ്റോറിയത്തിൽ നടന്ന അമൃതവർഷത്തിൽ സ്വാമിജി നയിച്ച പ്രഭാഷണങ്ങളിലും ഭജനകളിലുമായി നൂറുകണക്കിന് പേരാണ് പങ്കെടുക്കാനെത്തിയത്. ശ്രീ സുധീർ തിരുനിലത്തിന്റെ നന്ദി പ്രകാശനത്തോടെ പരിപാടി സമാപിച്ചു. ബഹ്റൈനിലെ അമൃതവർഷം 2024 ഒരാഘോഷത്തിനപ്പുറം പ്രത്യാശയുടെയും ഒത്തൊരുമയുടെയും ആധ്യാത്മിക ഉണർവിന്റെയും ഒരു സംഗമമായി. ഡൽഹിയിലെ സേക്രഡ് എർത്ത് ട്രസ്റ്റുമായി സഹകരിച്ച് അമൃത വിശ്വവിദ്യാപീഠം 2024 മാർച്ച് 11 മുതൽ 15 വരെ ഉത്തർപ്രദേശിലെ ദുധ്വ ടൈഗർ റിസർവിൽ ഫോറസ്റ്റ് കർമ്മയോഗി പരിശീലന പരിപാടി സംഘടിപ്പിച്ചു. ഫോറസ്റ്റ് ഓഫീസർമാരുടെയും റേഞ്ചർമാരുടെയും കഴിവുകൾ പരിപോഷിപ്പിക്കാൻ ലക്ഷ്യമിട്ടുള്ള ഈ സംരംഭം മാനസിക ശക്തി, യോഗാസനം, നേതൃത്വഗുണം, വ്യക്തിത്വ അവബോധം, പരിസ്ഥിതിശാസ്ത്രം എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിനായി ശില്പശാലകൾ സംഘടിപ്പിച്ചു. അമൃതയിൽ നിന്നുള്ള ഡോക്ടർ ലിസ എംട്രേ, സീക്രട്ട് എർത്ത് ട്രസ്റ്റിലെ രാധിക ഭഗത് എന്നിവർ ഈ പരിപാടിക്ക് നേതൃത്വം നൽകി. ഫൗണ്ടേഷൻ ഫോർ കോണ്ടംപ്ലേഷൻ ഓഫ് നേച്ചറിലെ അജയ് റസ്തോഗി, റുബീന രാജൻ, നമേത് ഖന്ന തുടങ്ങിയവരും ഇവർക്കൊപ്പമുണ്ടായിരുന്നു. അമൃത വിശ്വവിദ്യാപീഠം കോയമ്പത്തൂർ, മൈസൂരു ക്യാമ്പുകളിൽ Amrita Research and Innovation Symposium for Excellence ARISE 2024 സംഘടിപ്പിച്ചു. ഏപ്രിൽ 2, 3 തീയതികളിൽ കോയമ്പത്തൂർ ക്യാമ്പസിലും 4, 5 തീയതികളിൽ മൈസൂരു ക്യാമ്പസിലുമായാണ് സിമ്പോസിയം നടത്തിയത്. കേന്ദ്ര ബയോടെക്നോളജി വകുപ്പിൽ നിന്നുള്ള doctor Onkar N Tiwari, Vigyan labs CEO Srinivasa Varadarajan തുടങ്ങിയ മുഖ്യാതിഥികൾ ചടങ്ങിൽ മുഖ്യപ്രഭാഷണങ്ങൾ നടത്തി. രണ്ട് ക്യാമ്പസുകളിലുമായി നടന്ന സിമ്പോസിയത്തിൽ 400-ലധികം ഗവേഷകർ പങ്കെടുത്തു. പ്രധാനമായും സമൂഹം നേരിടുന്ന ആറ് വെല്ലുവിളികൾ ചർച്ച ചെയ്ത് അവയ്ക്കുള്ള പരിഹാര മാർഗങ്ങളെപ്പറ്റിയും അതിനുള്ള ഗവേഷണ പദ്ധതികളെയും പറ്റിയും സമ്മേളനം ചർച്ച ചെയ്തു. ആരോഗ്യ സംരക്ഷണ, മെഡിക്കൽ വിദ്യാഭ്യാസ മേഖലകളിൽ ഗവേഷണവും സഹകരണവും പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ ഭോപ്പാലിലെ All India Institute of Medical സയൻസും അമൃത സ്കൂൾ ഓഫ് മെഡിസിനും തമ്മിൽ സഹകരിക്കും. ഭോപ്പാൽ AIIMS Executive Director Professor Doctor Ajay സിംഗും അമൃതയെ പ്രതിനിധീകരിച്ച് Clinical Research Dean Doctor DM Vasudevan, Associate Dean Doctor Jaideep Menon തുടങ്ങിയവരും ചടങ്ങിൽ പങ്കെടുത്തു.
കലകളിലൂടെ രാമായണത്തെ അടുത്തറിയാൻ അമൃത സർവകലാശാലയുടെ അമൃതപുരി ക്യാമ്പസിൽ വിസ്മയ 2024 സംഘടിപ്പിച്ചു. 12 മുതൽ 14 വയസ്സുവരെയുള്ള കുട്ടികൾക്കായാണ് 6 ദിവസത്തെ ക്യാമ്പ് സംഘടിപ്പിച്ചത്. Amrita School of Spiritual and Cultural സ്റ്റഡീസിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന അമൃത ലീപ്പിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ഈ റെസിഡൻഷ്യൽ ക്യാമ്പിൽ നൃത്തം, നാടകം, മൈം, നാടൻപാട്ട്, കഥ തുടങ്ങിയ കലാരൂപങ്ങളിലൂടെയാണ് രാമായണത്തെ അവതരിപ്പിച്ചത്. ഭാവതീക്ഷ്ണമായ പ്രകടനങ്ങളിലൂടെ സ്നേഹം, കടമ, ആദരവ് തുടങ്ങിയവയെപ്പറ്റി മനസ്സിലാക്കാൻ ഈ ക്യാമ്പ് വിദ്യാർത്ഥികൾക്ക് ഏറെ സഹായകമായി. കഴിഞ്ഞ സിവിൽ സർവീസ് പരീക്ഷയിൽ അമൃത IAS academy മികച്ച നേട്ടം സ്വന്തമാക്കി. അഖിലേന്ത്യാ തലത്തിൽ 31-ാം റാങ്ക് നേടിയ വിഷ്ണു ശശികുമാർ അടക്കം അമൃത IAS അക്കാദമിയിൽ നിന്നുള്ള 6 പേരാണ് ഇത്തവണ ആദ്യ 100 റാങ്കിൽ ഇടം പിടിച്ചത്. വിഷ്ണുവിന് പുറമെ ആയുഷി പ്രധാൻ 36-ാം റാങ്ക്, ബെഞ്ചോ പി ജോസ് 59, കസ്തൂരി ഷാ 68, ഫാബി റഷീദ് 71, നിധി ഗോയൽ 91-ാം റാങ്ക് എന്നിവരും ആദ്യ 100 റാങ്കിൽ ഉൾപ്പെട്ടു.
Amrita IAS Academy was founded 7 years back with the blessings of Mata Amritanandamayi Devi. Till now, we could produce 219 results. Last year alone, we had 48 results, which is considered one of the highest in Kerala.
ഇവർക്ക് പുറമെ അമൃത അക്കാദമിയിൽ നിന്നുള്ള 7 പേർ ആദ്യ 200 റാങ്കിലും ഉൾപ്പെട്ടിട്ടുണ്ട്. അമൃത അക്കാദമിയിൽ നിന്നുള്ള 45 പേരാണ് ഇത്തവണ സിവിൽ സർവീസ് യോഗ്യത നേടിയത്. 2016-ൽ സ്ഥാപിതമായ അമൃത IAS അക്കാദമിയിൽ നിന്ന് ഇതുവരെ 272 പേർ സിവിൽ സർവീസ് യോഗ്യത നേടിയിട്ടുണ്ട്. സുനാമി മുന്നൊരുക്ക പരിശീലനത്തിനായി ഏപ്രിൽ 21 മുതൽ 25 വരെ ഒമാനിലെ മസ്കറ്റിൽ സംഘടിപ്പിച്ച North West Indian Ocean Regional ശില്പശാലയിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ച് സർക്കാർ ഏജൻസികൾക്കൊപ്പം അമൃത സർവകലാശാലയും പങ്കെടുത്തു. യുനെസ്കോയുടെ കീഴിലുള്ള IOC, the Indian Ocean Tsunami Information Centre, UN ESCAP, Oman Civil Aviation Authority എന്നിവയുടെ സഹകരണത്തോടെയാണ് പരിപാടി സംഘടിപ്പിച്ചത്. ശില്പശാലയിൽ പങ്കെടുത്ത doctor Manisha V Ramesh, doctor Sudha Arlikatti എന്നിവർ കേരളത്തിൽ ആലപ്പാട് പോലുള്ള സുനാമി ബാധിത പ്രദേശങ്ങളിൽ പ്രതിബദ്ധതയോടെ നടത്തിയ പ്രവർത്തനങ്ങൾ ഉൾപ്പെടെ പ്രാദേശികമായ ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾക്കായി സർവകലാശാല നടത്തുന്ന പരിശ്രമങ്ങൾ എടുത്തുപറഞ്ഞു. അമൃത സ്കൂൾ ഓഫ് ബയോടെക്നോളജിക്കും Amrita Centre for Wireless Networks and ആപ്ലിക്കേഷൻസിനുമായി intellectual property ഇന്ത്യയുടെ 3 പേറ്റന്റുകൾ ലഭിച്ചു. സ്കൂൾ ഓഫ് ബയോടെക്നോളജിയിൽ നിന്നുള്ള doctor Shobha V Nair, doctor Bipin Nair, Kalyani Ajayan എന്നിവർ ചേർന്നാണ് പ്രോട്ടീൻ നിർണയത്തിനായി ഡിറ്റർജന്റുമായി ചേർന്ന് പ്രവർത്തിക്കുന്ന ഒരു പുതിയ പരിശോധനാ രീതി വികസിപ്പിച്ചെടുത്തത്.
Biomolecular Chemistry Track Group explores multidisciplinary aspects of chemistry and biology with major focus on bioconjugate chemistry, protein chemistry, glycobiology, synthesis and applications of new chemical entities, etc.
Donor acceptor Stenhouse adducts, derived from Meldrum's acid, has been a hot topic of research since reported in 2014, owing to its various applications in optical sensing, amine sensing, targeted drug delivery, etc.
Meldrum's acid activated ഫർഫ്യൂറലുമായി ചേർന്ന് ഒരു പുതിയ ബയോ കോൺജുഗേഷൻ റിയാക്ഷൻ ഉപയോഗിച്ച് ഡിറ്റർജന്റുകളുടെ സാന്നിധ്യത്തിൽ കൃത്യമായ പ്രോട്ടീൻ അളക്കാനാണ് ഈ സംവിധാനം ഉപയോഗിക്കുന്നത്. അമൃതപുരി ക്യാമ്പസിലെ Amrita Centre for Wireless Networks and ആപ്ലിക്കേഷൻസിന് മൈക്രോഗ്രിഡുകളിലെ ഊർജ്ജോപയോഗം കുറയ്ക്കുന്നതിനായി രൂപകൽപ്പന ചെയ്ത സൈബർ ഫിസിക്കൽ സിസ്റ്റത്തിനുള്ള പേറ്റന്റ് ലഭിച്ചു.
Extremely happy to share that Amrita Center for Wireless Networks and Applications recently received 2 patent grants in smart grid domain.
Doctor Manisha V Ramesh, doctor Arya Devi RD, doctor P Venkat Rangan എന്നിവർ ചേർന്ന് വികസിപ്പിച്ചെടുത്ത ഈ സംവിധാനം സ്മാർട്ട് മീറ്ററും ഇന്റലിജൻസ് ഉപകരണങ്ങളും ഉപയോഗിച്ച് ഊർജ്ജ വിതരണവും ആവശ്യകതയും സന്തുലിതമായി കൈകാര്യം ചെയ്യുകയും അതുവഴി സുസ്ഥിര ഊർജ്ജ രീതികൾ വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. സ്കൂൾ ഓഫ് ബയോടെക്നോളജിയിൽ നിന്നുള്ള ഡോക്ടർ ചിഞ്ചു ബോസും പരേതനായ പ്രൊഫസർ ഡോക്ടർ അശോക് ബാനർജിയും ചേർന്ന് നടത്തിയ ഫൈറ്റോ കെമിസ്ട്രി ഗവേഷണങ്ങൾക്കാണ് മൂന്നാമത്തെ പേറ്റന്റ് ലഭിച്ചത്.
So the multidisciplinary approach that we have, or the compounds that we generate from natural products, are being looked into from different angles, like physiological conditions from different aspects, then the agro products that we try to develop on the basis of plant pathogen interactions, and the waste to wealth concept that we try to improve in the lab as well. That is looking into the huge biomass, generating components from there, and value added products generated from these components. These are some of the aspects that we look into.
ഈ പേറ്റന്റ് ഒരു ഫൈറ്റോ എക്ഡിസ്റ്റിറോയിഡ് സമ്പുഷ്ടമായ എക്സ്ട്രാക്ട് ലഭിക്കുന്നതിനു വേണ്ടിയുള്ള ഒരു മാർഗം കണ്ടെത്തിയതിനാണ്. ഈ എക്സ്ട്രാക്ട് പ്രാണികളിൽ നിന്നും കീടങ്ങളിൽ നിന്നും സംരക്ഷണം നൽകുന്നു. അമൃത സർവകലാശാലയുടെ വിവിധ ക്യാമ്പസുകളിൽ കൾച്ചറൽ ആർട്സ് ഫെസ്റ്റുകൾ സംഘടിപ്പിച്ചു. കൊച്ചി ക്യാമ്പസിലെ സ്കൂൾ ഓഫ് അലൈഡ് ഹെൽത്ത് സയൻസസിൽ ഏപ്രിൽ 23-ന് ആരംഭിച്ച ദൃശ്യ 2024 കലാമേളയിൽ തിരുവാതിര, കഥക് തുടങ്ങിയ പരമ്പരാഗത നൃത്തരൂപങ്ങൾ അരങ്ങേറി. അമൃതപുരി ക്യാമ്പസിലെ സ്കൂൾ ഓഫ് ബയോടെക്നോളജിയിൽ സംഘടിപ്പിച്ച കലോത്സവം 2024-ൽ വിദ്യാർത്ഥികൾ വൈവിധ്യമാർന്ന പ്രകടനങ്ങളാണ് അരങ്ങിലെത്തിച്ചത്. അമൃതപുരി ക്യാമ്പസിലെ ഡോട്ടർ പ്രൊജക്ട് ബാൻഡ് അവരുടെ ചടുലമായ പ്രകടനത്തിലൂടെ കാണികളെ ആവേശത്തിന്റെ പാരമ്യത്തിലേക്കെത്തിച്ചു.
ബംഗളൂരു ക്യാമ്പസിലെ കലാഞ്ജലി ഫെസ്റ്റിവൽ കലാപ്രകടനങ്ങളും ഗെയിമുകളും കൊണ്ട് വിദ്യാർത്ഥികളിൽ ആവേശമുയർത്തി. അമൃത സർവകലാശാല ക്യാമ്പുകളിൽ സംഘടിപ്പിച്ച ഇത്തരം സാംസ്കാരിക പരിപാടികളിലൂടെ വിദ്യാർത്ഥികളിലെ സർഗാത്മകതയ്ക്ക് പ്രോത്സാഹനം നൽകാൻ സാധിച്ചു. സ്ത്രീ ശാക്തീകരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി കഴിഞ്ഞ 2 മാസത്തിനിടെ തമിഴ്നാട് രാമനാഥപുരം ജില്ലയിലെ തിരുപ്പാലൈക്കുടിയിൽ 24 സ്ത്രീകൾക്ക് കടൽപ്പായൽ കൃഷിയിൽ പരിശീലനം നൽകി. 1290 കിലോ കടൽപ്പായലാണ് ആദ്യഘട്ടത്തിൽ വിജയകരമായി വിളവെടുത്തത്. 2 വർഷത്തിനുള്ളിൽ 120 സ്ത്രീകൾക്ക് പരിശീലനം നൽകുക എന്ന ലക്ഷ്യത്തോടെയുള്ള ഒരു വലിയ പദ്ധതിയാണിത്. ഇതിലൂടെ സുസ്ഥിരമായ വരുമാനമാർഗം എന്നതിനൊപ്പം പരിസ്ഥിതിക്ക് ഗുണകരമാകുമെന്നതും കടൽപ്പായൽ കൃഷിയുടെ സാധ്യതകൾ വർദ്ധിപ്പിക്കുന്നു. അമൃത വിശ്വവിദ്യാപീഠത്തിലെ Centre for Women's Empowerment and Gender ഇക്വാലിറ്റിയുടെയും Transworld group of കമ്പനീസിന്റെയും സഹകരണത്തോടെയുള്ള പദ്ധതിയിൽ കഴിഞ്ഞ വർഷം രാമേശ്വരത്തെ ഓലൈക്കുട ഗ്രാമത്തിൽ 40 സ്ത്രീകൾക്ക് പരിശീലനം നൽകിയിരുന്നു. സ്ത്രീകൾക്ക് കടൽപ്പായൽ കൃഷിക്കും സംസ്കരണത്തിനുമുള്ള വൈദഗ്ധ്യം നൽകുന്നതോടൊപ്പം അവർക്കിതുമായി ബന്ധപ്പെട്ട ബിസിനസ് സംരംഭങ്ങൾ തുടങ്ങാൻ സഹായിക്കുകയും ചെയ്യുന്നുണ്ട്. UK ആസ്ഥാനമായുള്ള ടൈംസ് ഹയർ എഡ്യൂക്കേഷൻ THE പാരിസ്ഥിതിക മേഖലയിലെ മികച്ച സംഭാവനയ്ക്കുള്ള Times Higher Education Asia Award Amrita വിശ്വവിദ്യാപീഠത്തിന് ലഭിച്ചു.
100 യൂണിവേഴ്സിറ്റിയുടെയും കണക്കുകൾ നോക്കുന്ന അവരുടെ റിസർച്ചുകൾ, അവർ കൊണ്ടുവന്ന ഫണ്ടുകൾ, അവരുടെ ബുദ്ധിപരമായ കാര്യങ്ങളൊക്കെയാണ്. അപ്പം അങ്ങനെ വെച്ചിട്ടാണ് പ്രൊമോഷൻ വലുപ്പം ചെയ്യുന്നത്. ഒറ്റ ഒരു അപേക്ഷ, നമ്മൾ കൊണ്ടുവന്ന് നടത്തിയ റിസർച്ചിൽ അല്ലെങ്കിൽ നമ്മൾ ചെയ്തത് സമൂഹത്തിന് എത്ര കണ്ട് ഉപകരിച്ചു, അല്ലെങ്കിൽ എത്ര കണ്ട് നമുക്ക് സഹായിക്കാൻ പറ്റി എന്നുകൂടി ഒരു ഭാവം നമ്മൾ ഉണർത്തിയെടുക്കുകയാണെങ്കിൽ അതൊരു സ്വർണത്തിന് പരിമളം വന്ന പോലെ ആയിരിക്കും.
ഇന്ത്യയിലെ ഗ്രാമീണ മേഖലയിൽ നടത്തുന്ന ഇന്റേൺഷിപ്പ് പ്രോഗ്രാമായ ലിവ് ഇൻ ലാബ്സ് പദ്ധതിയാണ് ഏഷ്യയിലെ മികവിനുള്ള ഈ അംഗീകാരത്തിന് അമൃത സർവകലാശാലയെ അർഹമാക്കിയത്. 2013-ൽ ആരംഭിച്ച ലിവ് ഇൻ ലാബ്സ് ഇപ്പോൾ 25 സംസ്ഥാനങ്ങളിലായി 1 ദശലക്ഷത്തിലധികം ഗുണഭോക്താക്കളിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. പാരിസ്ഥിതിക സുസ്ഥിരതയ്ക്കായി വിവിധ സാധ്യതകളെ ഏകോപിപ്പിച്ചുകൊണ്ട് പ്രയത്നങ്ങൾ നടത്താൻ സർവകലാശാലയ്ക്ക് കഴിഞ്ഞതായും ഇത്തരം പ്രവർത്തനങ്ങൾ വിദ്യാർത്ഥികളിൽ സഹാനുഭൂതി, വിനയം, കാരുണ്യം തുടങ്ങിയ ഗുണങ്ങൾ വളർത്തിയെടുക്കുവാൻ സഹായകരമായതായും അവാർഡ് നിർണയ സമിതി വിലയിരുത്തി. ഫരീദാബാദിലെ അമൃത ആശുപത്രിയിൽ ഏഷ്യയിലാദ്യമായി ഹാർമണി ട്രാൻസ്കത്തീറ്റർ പൾമണറി വാൽവ് സംവിധാനം ഉപയോഗിച്ച് പൾമണറി വാൽവ് മാറ്റിസ്ഥാപിച്ചു. ജന്മനാലുള്ള ഹൃദയവൈകല്യമായ ടെട്രോളജി ഓഫ് ഹാലോട്ട് ബാധിച്ച 42 വയസ്സുകാരനും 24 വയസ്സുള്ള സ്ത്രീക്കുമാണ് ഇത് വിജയകരമായി നടത്തിയത്. കാലിന്റെ സിരയിലൂടെ ഹൃദയത്തിലേക്ക് പ്രവേശിച്ച് മിനിമം ഇൻവേസീവ് രീതിയിലൂടെ പൾമണറി വാൽവ് മാറ്റിസ്ഥാപിക്കാൻ സാധിക്കുന്ന നൂതന രീതിയാണിത്. തുറന്ന ഹൃദയ ശസ്ത്രക്രിയ ഒഴിവാക്കുവാനും ഇതിലൂടെ സാധിക്കുന്നു.
ഓട്ടിസം ബോധവൽക്കരണ ദിനത്തോടനുബന്ധിച്ച് അമൃത ആശുപത്രിയുടെ നേതൃത്വത്തിൽ തോപ്പുംപടി വാലുമ്മേൽ അമൃത സ്പെഷ്യൽ സ്കൂളിൽ ഭിന്നശേഷിയുള്ള കുട്ടികൾക്കായി സൗജന്യ അപസ്മാര ചികിത്സാ ക്യാമ്പ് സംഘടിപ്പിച്ചു. ന്യൂറോളജി വിഭാഗത്തിൽ നിന്നുള്ള വിദഗ്ധ ഡോക്ടർമാരുടെ സംഘമാണ് ക്യാമ്പിന് നേതൃത്വം നൽകിയത്. 50ഓളം കുട്ടികൾക്ക് സൗജന്യ ചികിത്സയും മരുന്നുകളും ലഭ്യമാക്കി. കോട്ടയത്ത് നടന്ന റുമാറ്റിക് ഹാർട്ട് ക്ലബിന്റെ 26-ാമത് വാർഷിക സമ്മേളനത്തിൽ കൊച്ചി അമൃത ആശുപത്രിയിലെ പീഡിയാട്രിക് കാർഡിയോളജി വിഭാഗം മേധാവി ഡോക്ടർ ആർ കൃഷ്ണകുമാറിന് ഹൃദയ പുരസ്കാരം നൽകി ആദരിച്ചു. വിവിധ രാജ്യങ്ങളിലെ കുട്ടികൾക്ക് വേണ്ടി ഹൃദയാരോഗ്യ പരിപാലന രംഗത്ത് നടത്തിയ സേവനങ്ങളും ഈ രംഗത്ത് നടത്തുന്ന ഗവേഷണങ്ങളും പരിഗണിച്ചാണ് ഈ പുരസ്കാരം. അമൃത ആശുപത്രിയുടെ ഇൻഫെർട്ടിലിറ്റി ചികിത്സാ കേന്ദ്രമായ അമൃത ഫെർട്ടിലിറ്റി സെന്റർ കൊച്ചിയിൽ വൈറ്റില ഗോൾഡ് സൂക്കിന് സമീപം വിപുലീകരിച്ച പുതിയ കെട്ടിടത്തിൽ പ്രവർത്തനമാരംഭിച്ചു. മാതാ അമൃതാനന്ദമയി മഠം ജനറൽ സെക്രട്ടറി സ്വാമി പൂർണ്ണാമൃതാനന്ദപുരി ഉദ്ഘാടനം നിർവഹിച്ചു. Amrita Hospitals Group Medical Director Doctor Prem Nair, Doctor K Radhamani, Doctor Fessy Louis, Doctor Avani Pillai തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. 2017-ൽ ആരംഭിച്ച അമൃത ഫെർട്ടിലിറ്റി സെന്ററിൽ IVF, IUI, ICSI തുടങ്ങിയ ചികിത്സകൾ ലഭ്യമാണ്. ഫരീദാബാദിലെ ബല്ലഭ്ഗഡിലെയും സമീപ പ്രദേശങ്ങളിലെയും ആളുകൾക്ക് ഉയർന്ന നിലവാരമുള്ള മെഡിക്കൽ പരിശോധനകളും സേവനങ്ങളും ലഭ്യമാക്കുന്നതിനായി അമൃത ആശുപത്രിയുടെ പുതിയ ലാബ് സെന്റർ ബല്ലഭ്ഗഡിൽ ആരംഭിച്ചു.
बल्लभगढ़ के अंदर अमृता हॉस्पिटल का जो हमारा लैब का एक शुभारंभ हुआ है, मैं बधाई देता हूँ पूरे स्टाफ को और धन्यवाद करता हूँ अम्मा जी का, जो हमारे जैसे शहर के अंदर एक बहुत बढ़िया लैब हमारी सुविधा के लिए, हमारे बच्चों के लिए, आने वाली पीढ़ी के लिए जो अम्मा जी ने हमें दिया है तोहफा, इसके लिए मैं बहुत शुक्रगुजार हूँ, धन्यवाद करता हूँ।
ഹരിയാന ഗതാഗത വകുപ്പ് മന്ത്രി ശ്രീ മൂൽചന്ദ് ശർമ്മ ലാബിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. സെക്ടർ 18, ഗ്രീൻഫീൽഡ് കോളനി എന്നിവിടങ്ങളിലെ ലാബ് സെന്ററുകൾക്ക് പുറമെയാണ് ഇപ്പോൾ ബെല്ലാബ്ഗഡിലും ലാബ് സെന്റർ ആരംഭിച്ചിരിക്കുന്നത്. ഫരീദാബാദ് അമൃത ആശുപത്രിയിൽ രോഗികൾക്കും ജീവനക്കാർക്കുമായി വിഷു ആഘോഷം സംഘടിപ്പിച്ചു. ക്ലാസിക്കൽ നൃത്തപരിപാടികളും നാടൻപാട്ട് അവതരണവുമുൾപ്പെടെ മികവുറ്റ കലാപരിപാടികൾ വിഷു ആഘോഷത്തിന്റെ മാറ്റുകൂട്ടി. വിവിധ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികളുടെ പങ്കാളിത്തം വിഷു ആഘോഷത്തിന്റെ ആവേശം വർദ്ധിപ്പിച്ചു. ഡൽഹി, NCR പ്രദേശങ്ങളിൽ നിന്നുള്ള വിവിധ മലയാളി സംഘടനകളും ആഘോഷത്തിന്റെ ഭാഗമായി.
ഫരീദാബാദിലെ അമൃത ആശുപത്രിയിൽ Centre for Excellence for Adult Vaccination ഉദ്ഘാടനം ചെയ്തു. വാക്സിനിലൂടെ തടയാൻ സാധിക്കുന്ന രോഗങ്ങളിൽ നിന്നും ആളുകളെ സംരക്ഷിക്കുവാനും അതുവഴി മുതിർന്നവരിലുണ്ടാകുന്ന അസുഖങ്ങളും ആശുപത്രിവാസവും മരണനിരക്കും കുറയ്ക്കാനും ലക്ഷ്യമിട്ടുള്ളതാണ് ഈ സംരംഭം. ഇൻഫ്ലുവൻസ, ന്യൂമോകോക്കൽ ഇൻഫെക്ഷനുകൾ, ഹെപ്പറ്റൈറ്റിസ് ബി, HPV തുടങ്ങിയ പകർച്ചവ്യാധികൾ തടയുന്നതിന് വാക്സിനേഷനിലൂടെ സാധിക്കും.